ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്കൂൾ പർച്ചേസ് കണ്ടാലോ. എൻ്റെ മോന് വേണ്ടിയിട്ട് LKGയിലേക്ക് വാങ്ങിയ കുറച്ച് സാധനങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ. ഇത് മുഴുവനും ഒരുമിച്ച് വാങ്ങിയ സാധനങ്ങളല്ല കേട്ടോ. ഇത് ഞങ്ങൾ കുറച്ച് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതുണ്ട്, കുറച്ച് ഓൺലൈനായിട്ട് വാങ്ങിച്ചതുണ്ട്, പിന്നെ അവൻ്റെ മാമൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തതുണ്ട്. ഇതിലേക്ക് ഇനിയും ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അത് അവൻ്റെ ആവശ്യാനുസരണം വാങ്ങിക്കാമെന്ന് വെച്ചിട്ടാണ്. നമ്മളൊരു ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ കുട്ടികൾക്ക് അതിൽ കണ്ട എല്ലാ സാധനങ്ങളും ആവശ്യം വരുമല്ലോ. അപ്പോൾ ഞങ്ങളിത് ഈ ബാഗ് ഞങ്ങൾ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. ഇതവന് ഫ്ലിപ്കാർട്ടിൽ ഞങ്ങൾ നോക്കിയ സമയത്ത് സ്പൈഡർമാൻ്റെ ബാഗ് മതി, പിന്നെ ഹൾക്ക്, അങ്ങനെയൊക്കെ പല സൂപ്പർ ഹീറോസ് ഉണ്ടല്ലോ, അവരെയൊക്കെ ബാഗ് മതി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റാണ് ഈ മോട്ടു പട്ലുവിനെ കണ്ടത്. ആ ഒരു കാർട്ടൂൺ ക്യാരക്ടറാണല്ലോ. അപ്പോൾ അവനത് ഇഷ്ടപ്പെട്ടുകൊണ്ട് അത് തന്നെ മതി എന്ന് പറഞ്ഞു. ഇതിനൊരു 270 രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ സിബൊക്കെ നല്ല ഉറപ്പുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് അങ്ങനെ കീറിപ്പോവുക പിന്നിപ്പോവുക അങ്ങനെയൊന്നും തോന്നുന്നില്ല. ഇതിന് 4 അറകളാണ് ഇതിനകത്തുള്ളത്. കണ്ടിട്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. നല്ല സ്ട്രാപ്പൊക്കെ നല്ല ഉറപ്പുള്ള ടൈപ്പ് തന്നെയാണ്. ഇത് പിന്നെ കിറ്റ്, അത് ഞങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിനും സ്പൈഡർമാൻ്റെ ചിത്രമുള്ളതാണ്. അതിന് മുന്നേ അവൻ ഒരുപാട് സ്പൈഡർമാൻ്റെ ചിത്രമുള്ള കിറ്റ് മതിയെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് അത്ര ഭംഗി തോന്നിയില്ല. ഇത് പിന്നെയും കാണുമ്പോൾ കുറച്ചൊരു ഭംഗി തോന്നിയിരുന്നു. അപ്പോൾ ഇത് മതിയെന്ന് പറഞ്ഞു. പിന്നെ കിറ്റൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ഏകദേശം എല്ലാം ഒരേ ടൈപ്പ് തന്നെയല്ലേ ഉണ്ടാവുക. ഇത് പിന്നെ അവൻ്റെ മാമൻ്റെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തതാണ്. ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും പിന്നെ സ്നാക്സ് ബോക്സും ഒക്കെ കൂടെയുള്ള ഒരു കോംബോ ഓഫറിൽ വാങ്ങിയതാണ്. ഇതിൽ സ്നാക്സ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും പിന്നെ വാട്ടർ ബോട്ടിലും ലഞ്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും അങ്ങനെ 3 ടൈപ്പാണ്. നമുക്ക് ആ സ്നാക്സിൻ്റെ ബോക്സിൽ വേണമെങ്കിൽ കറി ഒഴിക്കാം. അങ്ങനെ പുറത്തേക്കങ്ങ് തൂവി പോകുന്ന ടൈപ്പൊന്നുമല്ല. അതിനൊരു കുട്ടികൾക്ക് തുറക്കാൻ വേണ്ടിയിട്ടാണ് എളുപ്പം തന്നെയാണ്. പിന്നെ മുകളിൽ എന്തെങ്കിലും ഉപ്പേരി അങ്ങനെയല്ല എന്തെങ്കിലും വെച്ച് കൊടുക്കാനൊക്കെ എളുപ്പമുള്ളതാണ്. നല്ലൊരു ഉപകാരമുള്ള മോഡലാണ് കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അവന് 10 മണിക്ക് സ്കൂളിൽ ചായ കൊണ്ടുപോകണം. അപ്പോൾ 10 മണിക്കാണ് ചായ കുടിക്കാനുണ്ടാവുക. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പാത്രമാണ്. ഞങ്ങൾ ട്രയൽ നോക്കുക കേട്ടോ, കിറ്റിൽ വെച്ച് നോക്കുകയാണ് എല്ലാം കൂടെ അതിൽ കൊള്ളുമോ. അതിന് കുഴപ്പമില്ല കേട്ടോ. ഇനി 2 പാത്രം കൂടെ അതിനകത്ത് കൊള്ളും. പിന്നെ വാട്ടർ ബോട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് അതിന് സൈഡിൽ സ്ഥലമുണ്ട്. ഞാൻ പിന്നെ ഒന്ന് വെച്ച് നോക്കിയതാണ് എന്താണ്.
രണ്ട് രീതിയിലും വെച്ച് നോക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാത്ത കാര്യമാണെന്ന്. പക്ഷേ ഞങ്ങൾക്കൊരു കൗതുകത്തിന് വേണ്ടിയിട്ട് വെച്ച് നോക്കിയതാണ്. പിന്നെ കുട, ഇതും ഞങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിന്റെ അകത്തും അതുപോലെ തന്നെ സ്പൈഡർമാൻ, എന്താ ഹൾക്ക്, ശക്തിമാനോ അങ്ങനെ എന്തൊക്കെയോ സൂപ്പർ ഹീറോസ് ഉണ്ട്. എനിക്ക് പേരൊന്നും അറിയില്ല, അവനറിയാം കണ്ടാൽ. അപ്പോൾ ചെറിയ ആളത് എടുത്തുങ്ങാണ്ട് നോക്കുകയാണ്. പിന്നെ ഇത് അവന്റെ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് നിർബന്ധമാണ് ഷൂ, ബ്ലാക്ക് ഷൂ നിർബന്ധമാണ്. അപ്പോൾ ഞങ്ങൾ ഒഡീസിയന്റെ ഷൂ ആണ് വാങ്ങിയത്. അതാകുമ്പോൾ കുറച്ച് കാലം ഈട് കിട്ടുമല്ലോ. കമ്പനി ചെരുപ്പാകുമ്പോൾ ഷൂസാകുമ്പം പെട്ടെന്നൊന്നും കേട് വന്നു പോകുമെന്നുള്ളൊരു പേടിയും വേണ്ട. ഇത് ചെറിയ മോന് വാങ്ങിയ ചെരുപ്പാണ് കേട്ടോ. അവന് കണ്ടപ്പോൾ അത് ഇഷ്ടം തോന്നി, അപ്പോൾ അങ്ങനെ വാങ്ങിച്ചു കൊടുത്തതാണ്. പിന്നെ ഇത് സ്ലേറ്റ്, ഇത് അവന് മാമന്റെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തതാണ്. അത് ഇവന് അങ്ങനെ മുത്തുകളുള്ള സ്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് പെൻസിൽ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഞങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇതൊക്കെ എന്തിനാ ഇപ്പോൾ പൊളിച്ച് കാണിക്കുന്നത്. ഞങ്ങൾക്ക് പുതിയ സാധനങ്ങൾ കാണുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം, കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം. അതുകൊണ്ട് ഇത് പിന്നെ 24 ക്രയോൺസ് ഉണ്ട് ഈ ഒരു പാക്കിനകത്ത്, പല ടൈപ്പ് കളറും. സാധാരണ ക്രയോൺസിൻ്റെ അകത്ത് ഒരു സിമ്പിൾ ക്രയോൺസിൻ്റെ പെട്ടീന്റെ അകത്ത് 10 എണ്ണമല്ല ഉണ്ടാവുക. ഇത് പല കളറും കൂടെ കൂട്ടിയിട്ട് 24 കളേഴ്സ് ഉണ്ട്. ഇത് പിന്നെ സ്കെച്ച് പെന്നിന്റെ പാക്കാണ്. ഇതിനകത്ത് 15 കളേഴ്സ് ഉണ്ട്. അത് സാധാരണ ഞാൻ 10 കളേഴ്സുള്ള പാക്കാണ് കണ്ടിട്ടുള്ളത്. ഇത് 15 എണ്ണം എക്സ്ട്രാ 5 കളേഴ്സ് ഉണ്ട്, ഓരോന്നിന്റെ ലൈറ്റ് ഷെയ്ഡായിട്ട്. കുട്ടികൾക്ക് ഇത് കിട്ടിക്കഴിഞ്ഞാൽ ചുമരിന്റെ മുകളിലും ഡ്രസ്സിന്റെ മുകളിലും അൽമാരേന്റെ മുകളിലൊക്കെ വരയ്ക്കാനേ നേരം ഉണ്ടാവുള്ളൂ. നമ്മൾ കണ്ടില്ലെങ്കിൽ അത് വളരെ വൃത്തികേടാക്കി ഇടുകയും ചെയ്യും. ഇത് പിന്നെ ബോക്സ്, ഇതും എന്റെ മാമന്റെ വീട്ടിൽ നിന്ന് വാങ്ങിച്ച സാധനത്തിന്റെ കൂട്ടത്തിലുള്ളതാണ്. ഒരു സിമ്പിൾ ബോക്സാണ്, പക്ഷേ മക്കളെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാക്കി തരും ചെയ്യും. ഇത് പിന്നെ ഒരു പെട്ടി പെൻസിലുണ്ട്. പെൻസിലുകൊണ്ടൊക്കെ എഴുതാൻ തുടക്കത്തിൽ തന്നെ ഉണ്ടാവുമോ അറിയില്ല. ആദ്യം തന്നെ സ്ലേറ്റിലായിരിക്കും ചിലപ്പോൾ എഴുതി പഠിപ്പിക്കുക. കണ്ടു കഴിഞ്ഞാൽ മുഴുവനും അവന് വേണ്ടി വരും. പിന്നെ അതിന്റെ കൂട്ടത്തിലാണ് ഇതൊരു കളർ കൊടുക്കുന്ന ഒരു ബുക്ക്. കളർ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് അപ്പുറത്ത് ഇതിൽ കണ്ടിട്ട് ചെയ്യാണ് വേണ്ടത്. അതിന്റെ കൂടെ ബുക്കുകൾ പൊതിയിടാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ ഞങ്ങൾ ഒരു വൈറ്റ്നർ വാങ്ങിച്ചതാണ് കേട്ടോ. എല്ലാ സാധനത്തിൻ്റെ മുകളിലും പേരെഴുതി കൊടുക്കണമെന്ന് അവിടുന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ സ്ക്വയർ ബുക്കാണ് കേട്ടോ. സ്ക്വയർ ബുക്ക് LKG കുട്ടികൾക്കും UKG കുട്ടികൾക്കും നിർബന്ധമുള്ളത് തന്നെയാണ്. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് വാങ്ങിയത് നെയിം സ്ലിപ്പാണ്. ഈ കാറിൻ്റെ ചിത്രമുള്ള നെയിം സ്ലിപ്പാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഞങ്ങളതെടുത്തു. അതൊക്കെ സിമ്പിൾ സാധനങ്ങളാണ് കേട്ടോ. ഇതിനേക്കാൾ റേറ്റ് കൂടിയ സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.